S F ഐയും ഗവർണറും തമ്മിൽ നടക്കുന്നത് സി പി എമ്മും ആർ എസ് എസും തമ്മിൽ നടക്കുന്ന ഒരു കളിയാണ്, അതിൻ്റെ ഒരു വേർഷനാണ്.
ഒരു അതെ അതെ ഉം.
ഈ ബി ജെ പി അണിയറയിലിരുന്ന് പ്രത്യേകിച്ച് ഇതിനകത്ത് കരുക്കൾ നീക്കുന്നില്ല എന്ന് തോന്നുന്നുവെങ്കിലും ഈ മിഠായി തെരു, അതായത് അവിടെ പോയി രണ്ടു ദിവസം താമസിക്കുക, പിന്നെ മിഠായി തെരുവിൽ ഇറങ്ങി വന്നിട്ട് കുട്ടികളുമായിട്ടൊന്ന് സെൽഫി എടുക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കാൻ ഗവർണർക്ക് പിന്തുണ കൊടുക്കുന്നത് ബി ജെ പിയുടെ ചില താല്പര്യങ്ങളും ബി ജെ പിയുടെ നിർദ്ദേശങ്ങളുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം എനിക്ക് തോന്നുന്നില്ല.
അതെ
കാര്യം അത് അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒന്നാണ്, വളരെ ആസൂത്രിതമായി ചെയ്യുന്ന ഒന്നാണ്. മറുവശത്ത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ സേന പ്രതിഷേധക്കാരുടെ തലമണ്ട അടിച്ചു പൊളിക്കുകയും ഇപ്പുറത്ത് ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്ന ആൾക്കാരെ പോലീസ് ഒന്നും ചെയ്യരുത്, ഗവർണർ ആൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
അതായത് ഈ
അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ കോഴിക്കോട് സർവകലാശാല ആറു മണിക്കോ ആറരയ്ക്കോ മറ്റോ ആണ് ഗവർണറോട് എത്തുന്നതെന്നാണ് പറഞ്ഞത്. ഇവർ നാല് മണിക്കേ പ്രതിഷേധവുമായിട്ട് അങ്ങ് ചെല്ലുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ ഈ പോലീസുകാർ ഈ എസ് എഫ് ഐക്കാരെ പിടിച്ചു മാറ്റുന്നത്, ആർഷോ ഞാൻ പറയുന്നത് കേൾക്കൂ ആർഷോ, എൻ്റെ കൂടെ വരൂ ആർഷോ എന്നൊക്കെ പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
എനിക്കത് കണ്ടപ്പോൾ തോന്നിയെന്താണെന്നറിയോ?
ചിരി വരുന്നത്. അതെ അതെ, മിഠായി മേടിച്ചു തരാം കരയാതെ എന്ന് പറയുന്ന പോലെ.
അല്ല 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 വേറൊരു സീനുണ്ടല്ലോ നമ്മുടെ കിരീടം സിനിമയുടെ ക്ലൈമാക്സിൽ തിലകൻ വന്നിട്ട് പല മോഡുലേഷനിൽ പറയുമല്ലോ, നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെയിട്.
ഉം. ആ ആ കത്തി താഴെ ഇടറ എന്ന് പറയുന്നത്. അതെ അതെ
എന്നിട്ട് പിന്നെ ഒരു മോഡുലേഷനിൽ എന്നതുപോലെ പോലീസ് എസ് പി ആണ്, S P S F I സംസ്ഥാന സെക്രട്ടറിയോട് പറയുകയാണ്, മോനെ ആർഷോ ഞാനല്ലടാ പറയുന്നേ, വാടാ കൂടെ വാടാ.
ആ അതെ ആർഷോ വാ പറയുന്നത്, അതെ വരൂ എന്ന് പറയുന്നത്. അതെ
ശരിക്കും ഇത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇനി ഇവർ പറഞ്ഞുറപ്പിച്ചിട്ട് അല്ലെ, അല്ലെങ്കിൽ ഏത് എസ് പി ആണ് ചെന്നിട്ട് ഇതുവരെ സമരക്കാരുടെ അടുത്ത് മോനെ എൻ്റെ കൂടെ വാടാ എന്ന്?
വരൂ. അതെ. അല്ല, നമ്മൾ കുറച്ചാൾ മുമ്പ് എനിക്കൊന്ന് കോഴിക്കോടോ ആ ഭാഗത്തോടോ ആണെന്ന് തോന്നുന്നു, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനിങ്ങനെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ ഞെക്കുന്ന ഒരു ഡി സി പി ആണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നത് കൃത്യമായിട്ട്. പക്ഷേ ആ ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ആ
നിങ്ങളുടെ കയ്യിൽ എസ് എഫ് ഐയുടെ കൊടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേരളത്തിൽ ജീവിക്കാൻ, അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരികയാണ്.
പ്രശ്നമൊന്നും. അതെ അതെ ആ അതെ അതെ
മറിച്ച് നിങ്ങൾ കെ എസ് യുഒ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയുടെ ആളോ ഇതൊന്നും ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത ആളോ ഒക്കെ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതിഷേധത്തിനും മോനെ വാടാ ചേട്ടൻ്റെ കൂടെ വാടാ എന്നുള്ള സംഗതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കണ്ട.
വല്ലതും ആണെങ്കിൽ അതെ എന്നൊന്നും പറയില്ല.
നിങ്ങളുടെ കയ്യിൽ ആ കൊടി ഉണ്ടാവണം.
മോനെ വാട എന്നൊക്കെ വിളിക്കുമായിരിക്കും, പക്ഷെ അതിന് മുമ്പിലും പുറകിലും ഒക്കെ മറ്റ് പലതും കൂടെ ചേർത്തായിരിക്കും വിളിക്കുക.
ആ മുമ്പ് ഈ മോനയുടെ മുമ്പിൽ മറ്റു പല വാക്കുകളും ഒക്കെ കാണുമായിരിക്കും പോലീസിൻ്റെ ഒരു തനതായിട്ടുള്ള ആ പോലീസിനും കാര്യം പിടികിട്ടിട്ടുണ്ട്.
അതെ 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 രീതിയിൽ.
അതായത് ഈ പറഞ്ഞ പോലെ ഇവരെയൊക്കെ മോനെ മക്കളെ എന്നൊക്കെ വിളിച്ചിട്ട് മക്കളെ വാടാ മാമനാടാ ഒക്കെ തിരിയടാ എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിണറായി വിജയൻ ചിലപ്പം ഇവരോട് എങ്ങനെ ആക്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ അതായിരിക്കും.
അതെ ബുദ്ധിമുട്ട്. അതെ അതെ തീർച്ചയായിട്ടും.
ഈ ഗൺമാൻ്റെ വിഷയം വന്ന സമയത്ത് ഗൺമാൻ ഈ രണ്ട് കൈ കൊണ്ടൊക്കെ മറ്റേ ആ ചെറുപ്പക്കാരന്മാരുടെ തലക്കടിച്ചിട്ട് എന്നിട്ട് മുഖ്യമന്ത്രി അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയില്ല.
ആ അടിക്കുകയാണ്. അതെ, മൈക്ക് ഓഫ് ചെയ്തു.
എന്നാൽ അതിനെപ്പറ്റി ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം മൈക്ക് ഇങ്ങനെ നേരെ മേലോട്ട് പൊക്കി വെച്ചിട്ട് അവിടെ എഴുന്നേറ്റ് പോയി.
ആ അതെ, ഉത്തരവില്ലെന്നുള്ളതായിരിക്കും,
ഉത്തരവില്ല എന്നുള്ളതല്ല, നിന്നോടൊന്നും ഇതിനെ പറ്റി ഉത്തരവില്ല എന്നുള്ളത് വസ്തുത.
പറയാനില്ല.
ഈ പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് അറിയാം, ഈ പറഞ്ഞാൽ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടായിരിക്കും ഉത്തരം പറയുന്നത്.
അതെ
കാര്യം ഈ പലപ്പോഴും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആരാണ് മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് പ്രസ്താവനകൾ എഴുതി കൊടുക്കുന്നത്? അതായത് പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന ഗവർണർ ആ നടപടി ശരിയല്ലെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ഭാവമില്ല.
ആ
കാര്യം അദ്ദേഹം പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ള ഭാവത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം പറയുന്നത്.
അതെ എന്നാ അതെ
ശരിക്കും നിങ്ങൾ രണ്ടുപേരും, ഗവർണറും ഇതാണ് ചെയ്യുന്നത്, മുഖ്യമന്ത്രി ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുകയും പ്രതിഷേധങ്ങളെ പരിഹസിക്കുകയുമാണ്. ഗവർണർ എന്താണ് ചെയ്യുന്നത്? എസ് എഫ് ഐയുടെ പ്രതിഷേധം എന്താ ചെറിയ കാര്യമാണോ?
അതെ
എസ് എഫ് ഐ വളരെ കാര്യമായിട്ടുള്ളൊരു കാര്യത്തിലാണ് പ്രതിഷേധിക്കുന്നത്.
അതെ
കെ എസ് യു മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നതും അതുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും പ്രതിഷേധങ്ങൾ വളരെ ജനകീയമാണ്, ജനതാല്പര്യത്തോടെയുള്ളതാണ്.
അതെ
ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾക്കെതിരെയുള്ളതാണ്. പ്രതീക്ഷകൾക്കൊത്ത സർക്കാരുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഗവർണറുടെ പ്രവർത്തനമോ ഒക്കെ വന്നില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള ജനകീയമായ അവകാശം അവർ ഉപയോഗിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പരിഹസിക്കാൻ കഴിയുക? മുഖ്യമന്ത്രിക്കും ഗവർണർക്കും പ്രതിഷേധങ്ങളെ എങ്ങനെയാണ് ഇങ്ങനെ പരിഹസിച്ച് അവഹേളിച്ച് പുച്ഛിച്ച് തള്ളാൻ സാധിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.